ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മറിയത്തിൻ്റെ ജനന തിരുനാളിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന നാം ഈ 8 നോമ്പിൽ പരിശുദ്ധ ദൈവമാതാവിനെക്കുറിച്ച് നമുക്കൊന്ന് ആഴത്തിൽ വിചിന്തനം ചെയ്യാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 46 മുതൽ 55 വരെയുള്ള തിരുവചനങ്ങൾ. മറിയം പറഞ്ഞു: എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു. എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അവൻ്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ചു തന്നെ. എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. ഈ സ്തോത്രഗീതം ആരംഭിക്കുന്നത് മാതാവ് സന്തോഷം കൊണ്ട് നിറയുകയാണ്. ഒരു വലിയ അവസ്ഥയിൽ മാതാവ് പറയുന്നത് എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം സ്തുതിക്കുക, ആരാധിക്കുക, മഹത്വപ്പെടുത്തുക. പരിശുദ്ധ അമ്മ ദൈവത്തെ സ്തുതിക്കുകയാണ്, മഹത്വപ്പെടുത്തുകയാണ്. ഒരു വലിയ നന്മ സ്വന്തം ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ അതിനുള്ള പ്രതികരണമായിരുന്നു ആദ്യം തന്നെ മാതാവ് പറഞ്ഞിട്ടുള്ള വാക്യങ്ങൾ. ഇതാ നിൻ്റെ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന്. അതുപോലെ എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. ഇത് കേൾക്കുന്ന നമുക്കും ഇതുപോലൊരു മനോഭാവം ഉണ്ടാകണം. എത്ര എത്രയോ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. നാമും ദൈവത്തെ മഹത്വപ്പെടുത്തണം. യേശു തൻ്റെ പരസ്യ ജീവിത കാലഘട്ടത്തിൽ തന്നോട് കൂടെയായിരുന്ന ശിഷ്യന്മാരെ പഠിപ്പിച്ച സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരയണമേ. ഈശോയുടെ ജീവിതത്തിലും ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടാണ് ജീവിച്ചിരുന്നത്. നമുക്കും ഈ നോമ്പ് കാലഘട്ടത്തിൽ ഒരു തീരുമാനമെടുക്കാം. എൻ്റെ ജീവിതത്തിലെ നന്മകൾ ഉണ്ടാകുമ്പോൾ, ഉയർച്ചകളുണ്ടാകുമ്പോൾ അവിടെയെല്ലാം ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുവാൻ, മറിയത്തെ പോലെ ഒരു സ്തോത്രഗീതം ആലപിക്കുവാൻ നമുക്കും സാധിക്കട്ടെ. ഈ ദിവസങ്ങളിൽ അതിനുള്ള ശക്തിയും കൃപയും ലഭിക്കുവാൻ വേണ്ടി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് കോട്ടയായിരിക്കട്ടെ. ആമീൻ.